കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ FRIDAY MANNA ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മളെ കിടത്തി സ്വസ്ഥതയുള്ള വെള്ളം നമ്മളെ കുടിപ്പിച്ച് നമ്മുടെ പ്രാണനെ തണുപ്പിക്കുന്ന നല്ല ഇടയന്റെ കരുതലുകളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യയിലുള്ള വിശുദ്ധന്മാർക്ക് എഴുതുമ്പോൾ ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അഥവാ ക്രിസ്തു തരുന്ന സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ എന്ന്. അനവധി ഭാരങ്ങളും ചിന്തകളും വിചാരങ്ങളും ദുഃഖങ്ങളും നെടുവീർപ്പുകളും ഇരുളിന്റെ വ്യാപാരങ്ങളും ഇരുട്ടിന്റെ ശക്തികളും ഹൃദയത്തെ മൂടുമ്പോൾ ക്രിസ്തുവിന്റെ സമാധാനം അതിന്റെ നടുവിൽ ഒരു വെള്ളി വെളിച്ചം പോലെ പ്രകാശിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സന്തോഷം, അതിന്റെ സമാധാനം എത്ര വലുതാണ്. അതെ, ക്രിസ്തു തരുന്ന സമാധാനം, അതെ, ക്രിസ്തുവിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. നമ്മുടെ യേശു സമാധാനം തരുന്നവനാണ്, സമാധാനദായകനാണ് നമ്മുടെ യേശു. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 27-ാം വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു, യേശു പറയുകയാ, ഞാൻ സമാധാനം നിങ്ങൾക്ക് തന്നേച്ച് പോകുന്നു. ഹൃദയം കലങ്ങിയിരിക്കുന്ന, മനസ്സ് തകർന്നിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാരോട് യേശു പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിന്റെ തകർച്ച മാറുവാൻ, നിങ്ങളുടെ ഭയം മാറുവാൻ, നിങ്ങളുടെ നിരാശ മാറുവാൻ നിങ്ങൾക്കാവശ്യം ഞാൻ തരുന്ന സമാധാനമാണ്. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്ന് പറയുന്നു. അത് ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം അത് താൽക്കാലികമാണ്. ആ സമാധാനത്തിന് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനോ നമ്മുടെ ജീവിതത്തിന്റെ ചിന്താഭാരങ്ങളെ മാറ്റുവാനോ ആ സമാധാനത്തിന് കഴിയുകയില്ല. എന്നാൽ യേശു തരുന്ന സമാധാനം നിത്യമാണ്. അത് നമ്മുടെ ഹൃദയത്തിന് സൗഖ്യമാണ്. അത് നമ്മുടെ പ്രാണന് തണുപ്പാണ്. അത് നമ്മുടെ രോഗത്തിന് സൗഖ്യമാണ്.
ജീവിതത്തിന്റെ എല്ലാ തകർന്ന മേഖലകളിലും ആ സമാധാനം ഒരു ഔഷധമായി വ്യാപരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിന്റെ മുറിവുകൾ, നിങ്ങളുടെ ഹൃദയത്തിന്റെ തകർച്ചകൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ ചിന്താകുലങ്ങളെ മാറ്റുവാൻ യേശുവിന്റെ സമാധാനം, യേശു തരുന്ന സമാധാനത്തിന് കഴിയും എന്നുള്ളതാണ്. അതേ നമ്മൾ മർക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 25 വാക്യങ്ങളിലും അതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 48-ാം വാക്യത്തിൽ അവിടെ സമാധാനം നഷ്ടപ്പെട്ടതായിട്ടുള്ള, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു സഹോദരിയെ കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവളുടെ രോഗം രക്തസ്രാവമാണ് എന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവൾ സമാധാനമില്ലാതെ ഏതാണ്ട് 12 വർഷത്തോളം അവൾ ഒരു സമാധാനമില്ലാതെ, സമാധാനത്തിന് വേണ്ടി ആ രോഗം മുഖാന്തരം ഭയപരശരായി അവൾക്ക് സമാധാനമില്ലാതെ, അവൾക്ക് സന്തോഷമില്ലാതെ, എവിടെയൊക്കെ അവൾക്ക് സമാധാനം ലഭിക്കുമോ അവിടെയെല്ലാം അവൾ ഓടി നടന്നു. പക്ഷെങ്കിൽ അതെല്ലാം വ്യർത്ഥമായിരുന്നു. മുതലെല്ലാം വൈദ്യന്മാർക്ക് കൊടുത്ത് ജീവിതത്തിൽ കഷ്ടവും സങ്കടവും കണ്ണുനീരും പേറിക്കൊണ്ട് മുൻപോട്ട് പോയ ഒരു ജീവിതം. എന്നാൽ അവൾ ഒരു ദിവസം സമാധാന ദായകനായ സൗഖ്യദായകനായ യേശുവിനെ കുറിച്ച് കേട്ടു. അവൾ അവന്റെ അടുക്കിലേക്ക് ചെന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ സമാധാനദായകന്റെ അടുക്കലേക്ക്, സൗഖ്യദായകന്റെ അടുക്കലേക്ക് അവൾ ചെല്ലുന്നതായി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൾ വിശ്വാസത്തോടെ ആ സൗഖ്യദായകനെ തൊട്ടു. അവിടെ മേൽ സൗഖ്യം വ്യാപരിച്ചു. 12 വർഷക്കാലം സമാധാനമില്ലാതെ അലഞ്ഞ് ഉഴന്ന് ദുഃഖഭാരമേറി നിരാശയോടെ മുൻപോട്ട് നീങ്ങിയതായിട്ടുള്ള ആ സഹോദരിയുടെ ജീവിതത്തിൽ ക്രിസ്തു നൽകുന്ന സൗഖ്യത്തിന്റെ സമാധാനം അവളിൽ വ്യാപരിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവളുടെ മേൽ ക്രിസ്തു സമാധാനം നൽകുന്നു. യേശു പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്റെ അടുക്കൽ വന്നാൽ നിനക്ക് സമാധാനമുണ്ടാകുമെന്ന്, എന്റെ അടുക്കൽ വന്നാൽ, എന്നെ തൊട്ടാൽ നിനക്ക് സൗഖ്യം വരുമെന്നുള്ള ആ വിശ്വാസമുണ്ടല്ലോ, ആ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോകാം, സമാധാനത്തോടെ പോകാം. അവിടെ ജീവിതത്തിന്റെ 12 വർഷക്കാലം അവൾ അനുഭവിച്ചതായിട്ടുള്ള അസമാധാനം, ചിന്താകുലങ്ങൾ, മരണഭയം, രോഗഭയം, ഇതെല്ലാം പേറിക്കൊണ്ട് അവൾ ജീവിച്ചു. എന്നാൽ യേശുവിനെ തൊട്ടപ്പോൾ അവളുടെ ജീവിതത്തിൽ അവൾക്ക് സൗഖ്യമായി, അവൾക്ക് സമാധാനമായി. മരണഭയം മാറി, രോഗഭയം മാറി, നിരാശകൾ മാറി. അവളുടെ ജീവിതത്തിൽ ഇതാ സമാധാനം, ക്രിസ്തു നൽകുന്ന സമാധാനം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിന്റെ ഏത് മേഖലകളിലൂടെയാണ് യേശുവിന്റെ അടുക്കലേക്ക് ചെല്ലുമോ അവൻ നിങ്ങൾക്ക് സമാധാനം തരും എന്നുള്ളതാണ്. യേശു ഒരിക്കൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം. ദൈവത്തിന്റെ സമാധാനം സമുദ്രം പോലെ, സമുദ്രം പോലെ എത്ര കോരിയാലും പറ്റാത്ത രീതിയിലുള്ള ദൈവത്തിന്റെ സമാധാനം. അതേ, നിന്റെ ജീവിതത്തിൽ നിനക്ക് സമാധാനം തരുവാൻ, സന്തോഷം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ഈ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ വാഴട്ടെ. ഈ സമാധാനം നിങ്ങളുടെ ഭവനത്തിൽ വാഴട്ടെ. ഈ സമാധാനം നിങ്ങളുടെ തലമുറകളിൽ വാഴട്ടെ. അവിടെയാണ് ദൈവകൃപ വെളിപ്പെടുന്നത്, അവിടെയാണ് ദൈവാനുഗ്രഹങ്ങൾ വെളിപ്പെടുന്നത്, അവിടെയാണ് ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുന്നത്. അതെ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ ഈ സൗഖ്യത്തിന്റെ സമാധാനം, ഈ സമാധാനത്തിന്റെ ആ സന്തോഷ അനുഭവങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ വാഴട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. ക്രിസ്തു നൽകുന്ന സമാധാനം അവിടെ ഹൃദയത്തിൽ വാഴട്ടെ. ഈ ദിവസങ്ങളിൽ വലിയ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെ അനുഭവങ്ങൾ കാണപ്പെടേണ്ടതിന് നിന്റെ നാമത്തിൽ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ഈ ചെറിയ വചനങ്ങളാൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ശുശ്രൂഷയിൽ പാസ്റ്റർ KK Samuel.